എങ്ങനെ എടുക്കും എന്നുള്ളതാണ് വലിയ മീനാണ്.
യെസ്.
വറ്റ റെഡി ആയിട്ടുണ്ട്. Welcome to Monster Huks. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയിലേക്ക് സ്വാഗതം.
തീർച്ചയായും.
വീണ്ടും നമ്മൾ വന്നിരിക്കുന്നത് കൊല്ലത്ത് ആഷിക്കിനൊപ്പം തന്നെയാണ്. ഇപ്പൊ നമ്മൾ അന്ന് താമസിച്ച അതേ റിസോർട്ടും കാര്യങ്ങളൊക്കെ തന്നെയാണിത്. ഇന്നിപ്പോൾ നമ്മൾ ആക്ച്വലി വന്നിരിക്കുന്നത് ഹമൂർ പിടിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? മെയിനായിട്ടും കൂടുതൽ ഹമൂറാണ്.
തീർച്ചയായിട്ടും അമൂർ പിടിക്കാം.
അപ്പൊ എന്തായാലും നമുക്ക് പൊയ്ക്കര ഉപേക്ഷിക്കാൻ പറ്റത്തില്ല. ഫസ്റ്റ് തന്നെ നമുക്ക് പൊയ്ക്കര പോയി ഒന്ന് കാസ്റ്റ് ചെയ്തിട്ട് ജസ്റ്റ് രണ്ട് ജിഗൊക്കെ കാസ്റ്റ് ചെയ്തിട്ട് എന്തെങ്കിലും മറ്റോ ജി ടിയോ എന്തെങ്കിലും കിട്ടുമോ ജസ്റ്റ് നോക്കിയിട്ട് നേരെ നമുക്ക് തങ്കശ്ശേരിക്ക് ഹമൂർ നോക്കാനായിട്ട് പോവാം. അപ്പൊ ഓക്കെ.
ഫുൾ റീഫ് അവിടെ. കുറേ നേരം കൂടി നമ്മുടെ തേജേട്ടൻ്റെ ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ചെറുതാണോ ചേട്ടാ? ഏ അടുത്തേക്കോട്ടാണോ? യെസ് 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 ഏ എങ്ങനെ എടുക്കും എന്നുള്ളതാണ് വലിയ മീനാണ്. ആ സൂക്ഷം കച്ചേ. അടുത്തത് ചേട്ടാ എന്നാ വറ്റയാണോ?
ആ തരാൻ തരാൻ ആ തിരക്കി വെക്കോ.
ആ സ്റ്റക്കായി.
ഓ ആ ഇളകി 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 പൊക്കി ലിഫ്റ്റ് ചെയ്തോ ചേട്ടാ.
Yes yes yes.
ആ യെസ്. പൊളി പൊളി പൊളി.
അങ്ങനെ നമുക്കൊരു വറ്റ അടിച്ചിട്ടുണ്ട്. ഇതിന്റെ സുന്ദരനാണ്, കുഴപ്പമില്ല. അത്യാവശ്യം നല്ല ഫൈറ്റ് ഉണ്ടായിരുന്നു. ഓക്കെ, നല്ല ഹുക്കാ, നല്ല അടിപൊളി ഹുക്കായിരുന്നു. കറക്റ്റ് അടിത്തടയിൽ കയറി.
അപ്പൊ നമ്മൾ മീനിനെയൊക്കെ പിടിച്ച് അത് വറ്റനെയൊക്കെ കിട്ടി വറ്റനെയൊക്കെ കിട്ടി അതിനെ നമ്മുടെ റിസോർട്ടിൽ കൊണ്ടുവന്ന് അതിനെ ഒന്ന് ഫ്രൈ ചെയ്യാനുള്ള പരിപാടിയാണ്. കുഴപ്പമില്ല, കിച്ചണിൽ അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഉള്ള സൗകര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ അതിനെ ഒന്ന് ഫ്രൈ ചെയ്ത് റെഡിയാക്കി അതിനെ ഒന്ന് കഴിച്ചിട്ട് ഇവിടുന്ന് പോകാം എന്നുള്ളൊരു പരിപാടിയിലാണ്. അപ്പൊ നമുക്ക് കിട്ടിയ വറ്റ വറ്റ അടിച്ച സമയത്ത് ആഷിക്ക് നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നില്ല കേട്ടോ. ആഷിക്കിനെ നമ്മൾ ജസ്റ്റ് അങ്ങോട്ട് മാറിയതായിരുന്നു. സ്ഥലപരിമിതികളൊക്കെ ഉണ്ട്, എന്നാലും രണ്ട് പീസായിട്ട് നമ്മൾ ചെയ്യണേ, ഒറ്റ പീസായിട്ട് കയറാനുള്ള പാത്രമില്ല, അതുകൊണ്ടാണ്. അപ്പൊ നമ്മളവിടെ വറ്റനെ വറക്കാനിട്ടേക്കുവാണ്. അപ്പൊ ആ ഒരു ടൈമില് ഈ ഒരു ടൈം ഒരു എന്റർടൈൻമെന്റ് ആക്കിക്കൊണ്ട് രണ്ടുപേരോട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഞാനും വന്ന് കൂടാതെ ഓർത്ത് വന്നതാണ്. വാ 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 വാ, എന്താ അത് എന്താ അത്?
കുഞ്ഞു മീനാണ്.
ദേ ഫിംഗർ മാർക്ക്, ഫിംഗർ മാർക്ക്.
നോക്കിട്ട് മീൻ പിടിക്കുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു,
നോക്ക് എത്ര എണ്ണത്തിന് പിടിച്ചിട്ടേക്കണേ. Finger mark, finger mark.
ചെമ്മീൻ പോയി പോരാട്ടോ.
ഭാഷ നമ്മളെ കളിയാക്കി കേട്ടോ.
അതെ, എന്നെ ഓടിച്ചത് അവിടെ നിന്ന്.
ആശാൻ ഒരു ചെമ്മീൻ മൊത്തം തീർത്തു.
യെസ് യെസ്, അയ്യോ
പിള്ളേരുടെ കാര്യം ഇതൊക്കെ പിടിക്കാൻ ഞാൻ തന്നെ വരണം.
ഈ മീനിന്റെ ഈ ഒരു ഇത് കണ്ടോ, ഈ ഒരു പിന്നെ ആ വാ
എൻ്റെ പൊന്നെ കിട്ടിയില്ലേ? എനിക്കും കിട്ടിയായിരുന്നു കുറച്ചു മുമ്പ്.
കണ്ടില്ലേ?
കൊണ്ടാ കൊണ്ടാ.
ഇതിപ്പോ നമ്മള് ഇവിടെ നിന്ന് പിടിച്ചാട്ടോ, എന്റർടൈൻമെന്റിന് വേണ്ടി പിടിച്ചാട്ടോ.
റിലീസ് ചെയ്യാൻ പോണടാ.
ആ അപ്പൊ കണ്ടല്ലോ, ഇത് കുറേ ഉണ്ട് കേട്ടോ. ഇന്നലെ നമ്മൾ കൊന്നിട്ടൊന്നുമില്ല, എല്ലാം ലൈവാണ്. രണ്ട് മൂന്ന് ഫിംഗർ മാർക്കിന്റെ കുഞ്ഞുങ്ങളുണ്ട്. പിന്നെ എല്ലാം നമ്മുടെ ഈ കിളിക്കോര ആ സാധനം കേട്ടോ. പയ്യെ നമുക്ക് ഉള്ളത് ഇറക്കി വയ്ക്കാം. ഒന്ന് അന്നേരം പയ്യെ പയ്യെ ഇറങ്ങി പോട്ടെ. പോടാ, ദൈവം ഇത് ഓടി ഓടി പരലുകൾ കയറുന്നു.
ഒറ്റ പൊക്ക് നോക്കിയടാ. എടാ ഒറ്റ പൊക്ക് കണ്ടായിരുന്നോ? അത് നിറച്ച് പരലു കയറി.
പരല എന്നാ സാധനം ഇത്?
ഇത് ലൈവ് ഇടാൻ പറ്റിയ സാധനമായിരുന്നു. നിങ്ങളെ ബൈറ്റ് ഇടത്തില്ലേ? ചെമ്മീൻ പിടിക്കും.
ഇട്ടേക്കട്ടെ. അപ്പൊ റിലീസ് ചെയ്യാൻ പോട്ടെ ഇവന്മാരൊക്കെ. കുഞ്ഞന്മാരിറങ്ങി ഓടിയിട്ടുണ്ട്. ആ ഒന്ന് എല്ലാം ദേ പോകുന്നു കേട്ടോ. ആ ഹാ ഹാ ഇത് ദേ വീണ്ടും പരലൊരു കൂട്ടം വന്നിട്ട് അവന്മാർ പോകുന്നു നോക്കി, എന്നെ രസം നോക്കി, ഇത് വിട്ട് പോടും എല്ലാവരും.
ആ സാധനം കൊള്ളാണ്.
ഇറക്കി വിടും, എല്ലാരും ഇറക്കി വിടും.
പോട്ടെ പോട്ടെ പോട്ടെ, ഓടാ. ഉണ്ടോ ഓടുന്നുണ്ടോ?
ഏ.
അയ്യോ, അവിടെ തന്നെ മുങ്ങി.
ഈ ഏ എന്റെ പൊന്നിവനാണ് കൊള്ളാല്ലേ.
പുള്ളി അവിടെ പോയി പൂണ്ടപ്പത്തേക്ക്.
പൂണ്ടു, വീണ്ടും പൂണ്ടു, വീണ്ടും പൂണ്ടു. ഭയങ്കര ബുദ്ധി കേട്ടോ ഇവന്മാര്. രക്ഷപ്പെടാൻ വേണ്ടി
വിട്ടതല്ലേ, പൊയ്ക്കൂടെ.
വീണ്ടും പോയി പൂണ്ടു കേട്ടോ. അവിടെ അവിടെ ഉണ്ട് പൂണ്ടു, വീണ്ടും പൂണ്ടു, പുള്ളി അവിടെ ഉണ്ട്.
പുള്ളി എവിടെയോ കൊണ്ടു.
ഇനി ഫിംഗർ മാർക്ക് കൂടെ ഉണ്ട്. അവനും പോയി.
നമ്മുടെ മീൻ റെഡി ആയിട്ടാ, വറ്റ റെഡി ആയിട്ടുണ്ട്.
അടിപൊളി. Monster Huks.
യാ, ഇത് നമ്മൾ ആ ഫിഷ് വറുത്ത ഓയിലിൽ ജസ്റ്റ് ഒരു ഫ്രൈഡ് റൈസ് പോലെ, ഫ്രൈഡ് റൈസ് അല്ല, ജസ്റ്റ് റൈസ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത്. ഇതിപ്പോ നമ്മൾ മീനിനെ നമുക്കിവിടെ ഒറ്റയടിക്ക് ഫ്രൈ ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു, അതുകൊണ്ട് രണ്ട് പീസായിട്ടാട്ടോ ചെയ്തേക്കണം. എന്നിട്ട് നമ്മൾ ആ വാലി പറഞ്ഞൊരു വാലി ജസ്റ്റ് വറുത്തോണ്ടിരുന്ന സമയത്ത് മുറിഞ്ഞു പോയത്.
അയ്യോ വാല് മുറിഞ്ഞു.
ആ ആ വാല്, അതുകൊണ്ട് വാല് കളയാനെടുത്ത് വെച്ചു.
വാലുണ്ടൊരു ഭംഗിയാണ് കേട്ടോ. ഉദാഹരണത്തിന് വറ്റ.
ഫസ്റ്റ് പീസ് ആഷിക്കിനെ കൊണ്ടൊന്ന് ടെസ്റ്റ് ചെയ്യിപ്പിക്കുകയാണ്.
അതാണ് നിങ്ങൾക്ക് എന്തുകൊണ്ടും നല്ലത്.
അങ്ങനെ നമുക്ക് ഉള്ള കാര്യങ്ങൾ പറഞ്ഞത്
അപ്പൊ നമ്മുടെ നൈസൊരു വറ്റയുടെ പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഉള്ളിയും കൂടെ വെച്ചിട്ടുണ്ട്, സവോള.
എങ്ങനെയുണ്ട്?
ഞാൻ കറക്റ്റ് കാര്യം പറഞ്ഞുതരാം.
ഉം
വറ്റ നമ്മൾ പിടിച്ചു തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഈ വറ്റ കുറേ നാൾ കിട്ടാതിരുന്നിട്ട് നമുക്ക് സീസണിൽ സ്റ്റാർട്ടിങ് കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതൊരു പത്ത് പതിനഞ്ച് ദിവസം കഴിക്കുമ്പോൾ ഇത് ടേസ്റ്റ് ഇല്ലാത്ത മീനായിട്ട് തോന്നും. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ കഴിക്കാറില്ല കേട്ടോ. പിന്നെ ഇന്നാ കഴിക്കുന്നത്. അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ, സത്യം അടിപൊളിയായിട്ടുണ്ട്.
ഉം
അത് ഞാൻ കഴിച്ച് കഴിഞ്ഞിട്ട് പറയാമെന്ന് വിചാരിച്ചു.
ആ അത് വെച്ചാ സാധാ ഉണ്ട്, നന്നായിട്ടുണ്ട്.
ഒന്നാം തരം കേട്ടോ, വളരെ ഭംഗിയായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്,
ഞാൻ റൈസും കൂടെ കൂട്ടിയിട്ട് ട്രൈ ചെയ്ത് നോക്കുന്നത്.
തീർച്ചയായും
ഉം നന്നായിട്ടുണ്ട്.
നല്ല
റൈസ് ട്രൈ ചെയ്ത് നോക്കി.
നന്നായിട്ടുണ്ട് കേട്ടോ.
ഉം റൈസ് കൊള്ളാം. ജേക്കബേട്ടാ, ജേക്കബേട്ടനാണ് നമ്മുടെ ആള്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ജേക്കബേട്ടനാണ് നമ്മൾ വിളിക്കുക. പുള്ളിയാണ് എപ്പോഴും ഇവിടെ ഉണ്ടാവുക. ജേക്കബേട്ടനാകെ ഒളിച്ചിരിക്കുക. ജേക്കബേട്ടാ നോക്കി, ഒന്ന് ട്രൈ ചെയ്ത് നോക്കി.
നെയ്യായില്ലെന്ന് കേട്ടോ, മീനെ നെയ്യായിട്ടുണ്ട്.
നെയ്യുണ്ടോ?
അടിപൊളി, സീരിയസ്ലി.
സെറ്റ് അല്ലെങ്കിൽ കൊല്ലത്ത് വന്ന് നമ്മുടെ മാനം പോയത്.
ആ സൂപ്പറാണ്, നല്ല സൂപ്പർ മീൻ, നല്ല ഫ്ലേവർ, നല്ല ഫ്രഷ്നെസ്.
ആ ചോറും കുഴപ്പമില്ലല്ലോ.
സെറ്റാ.
വിഷയം തന്നെ. ചേട്ടൻ കഴിക്കട്ടെ, ഒന്ന് ഇരിക്കും.
എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
നെയ്യ് നെയ്യായി കേട്ടാ.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
നെയ്യ് നല്ല. ഞാൻ ഈ
ഇതിന്റെ ഏറ്റവും ടേസ്റ്റുള്ള പോർഷൻ അതാണ് ശരിക്കും.
ഞാൻ കൊടുക്കാറില്ല. അപ്പൊ ഏറ്റവും ടേസ്റ്റുള്ള സാധനം നമ്മളത് അൻവറിന് അൻവറിന് കൊടുക്കുകയാണ്.
സമാധാനമായിട്ട് കഴിക്കാൻ സമ്മതിക്കില്ല.
ഇതോ
പൊട്ടിച്ചടിക്ക് പൊട്ടിച്ചടിക്ക്.
അത് അത് കഴിച്ചാൽ ബുദ്ധി ഉണ്ടാവൂടാ.
ആണോ? വെള്ളം കൂടി പോകും.
ഏയ് നിനക്ക് ഇല്ലാത്തോണ്ടല്ലേ നമ്മൾ തരുന്നേ.
പറഞ്ഞ കേട്ടാ.
ആ.
അൻവർ.
ഇപ്പോൾ നമ്മുടെ ഭക്ഷണവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പറഞ്ഞതുപോലെ തങ്കശ്ശേരിക്ക് ഹമൂർ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്. ഹാൻഡ് ലൈനാണ് നമ്മൾ യൂസ് ചെയ്യുക. ഹാൻഡ് ലൈനിലാണ് ഇവിടെ കൂടുതലും ഹമൂർ അടിക്കുക. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നമുക്കും ഒരു ഹമൂർ കിട്ടുമോ അല്ലെങ്കിൽ എന്താണ് കാണാനെങ്കിലും പറ്റുമോ. അപ്പൊ അങ്ങനെ നമ്മൾ തങ്കശ്ശേരിയിലെത്തി. അതിനെ നമ്മൾ ഇനിയൊന്ന് ചൂണ്ടയിടാനുള്ള, അതായത് ഹമൂറിന് വേണ്ടിയിട്ട് ഒന്ന് ട്രൈ ചെയ്യാനുള്ള ഹാൻഡ് ലൈനിലാണ് ചെയ്യുന്നത്. ഹാൻഡ് ലൈനിൽ നമ്മൾ ഹമൂറിനെ ഒന്ന് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ട്രൈ ട്രൈ ചെയ്യാണ്. ആഷിക്കപ്പുറം ചെയ് നോക്കുന്നുണ്ട്. അതേപോലെ കണ്ടമാനം ചൂണ്ടക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ. ഒത്തിരി ചൂണ്ടക്കാർ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് ഒത്തിരി ചൂണ്ടക്കാർ നിൽക്കുന്നുണ്ട്. വാ, അതേ തൊട്ടപ്പുറം ഒരു മീനിനെ അടിച്ചിട്ടുണ്ട് കേട്ടോ. മോനിഷിന്റെ കൂടെ വന്ന ആൾക്കാർക്കാണ്, നമ്മുടെ കൂടെ വന്ന ആൾക്കാർ തന്നെയാണ്. അവർക്കൊരു മീനിനെ അടിച്ചിട്ടുണ്ട്. ചെറുതാണ്, ഒത്തിരി വലിപ്പമില്ല, അതിനും കുഴപ്പമില്ല. നല്ലൊരു ഹമൂറാണ് അടിച്ചേക്കുന്നത്.
ആ ജാക്ക് സ്പാരോ.
ഇവിടെ അവർക്ക് ഒരു ഹമൂർ അടിച്ചിട്ടുണ്ട്. നല്ലൊരു ഹമൂറാണെന്ന് തോന്നുന്നു. ഫൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു ഹമൂറാണ് അവർ വലിച്ചു കയറ്റുന്നുണ്ട്. വൈശാഖത്തിന്റെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം എന്താണ് അതിന്റെ സൈസ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതേപോലെ നമ്മൾ പോരുന്ന വഴിയിലും ഇതുപോലെ മൂന്ന് മൂന്ന് നാലെണ്ണത്തിന് ഏകദേശം ട്വന്റി ട്വന്റി പ്ലസ് മീനുകളെ കൊണ്ടുപോകുന്ന വീഡിയോസ് സോറി കൊണ്ടുപോകുന്ന നമ്മൾ കണ്ടിരുന്നു. നമ്മളും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഓൾറെഡി ഇപ്പോൾ രണ്ട് സ്ട്രൈക്ക് കിട്ടി. ഒന്നുകൂടെ നോക്കാം, ട്രൈ ചെയ്തുകൊണ്ടിരിക്കാം, കിട്ടുമെന്ന് നോക്കാം. ഇപ്പം മീനിന്റെ ഒരു ആക്ടിവിറ്റി ഒക്കെ കുറഞ്ഞിട്ടുണ്ട്, കിട്ടുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല.
പൊങ്ങോ?
അത് ട്രൈ ചെയ്ത് നോക്കാം.
മീനാ.
അത്രയൊന്നുമില്ല, പതിനേഴ് പതിനെട്ട് കിലോ.
ഇരുപത്തൊന്ന് ഇരുപത് കിലോ ഇരുപത് കിലോ.
ഞാൻ പറഞ്ഞില്ലേ ഇരുപത് കിലോ. അത്രേ ഉള്ളൂ.
വിഴുങ്ങിയായിരുന്നോ?
എന്റെ തീറ്റ എടുത്തതാട്ടോ.
എടുത്താ
എടുത്ത് ആ രണ്ടു വട്ടം അങ്ങോട്ടും അങ്ങോട്ട് നീങ്ങി.
ഓടും കുറച്ച് ഓടും.
അപ്പം പോയിട്ട് വന്നിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.
ആയിക്കോട്ടെ.
ഞാൻ
ശരിയാ, കാണാം കാണാം തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെ നമ്മൾ അവിടുന്ന് മീൻപിടുത്തം, അതായത് കൊല്ലത്തെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞിട്ട് ഓൾറെഡി നമ്മൾ കംപ്ലൈന്റ് ഇവിടെ ഒരു പ്രോപ്പർട്ടി പണി നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങോട്ട് നേരെ വന്നതാണ്. അപ്പൊ അങ്ങനെ അവിടെ പരിപാടികളെല്ലാം കഴിഞ്ഞു. അതിനുശേഷം അവിടെ കുറച്ച് രാത്രിയൊക്കെ ആയതുകൊണ്ട് നമുക്ക് അവിടെ അവിടെ നിന്ന് എടുക്കാൻ പറ്റിയില്ല. അപ്പൊ രാവിലെ ഇന്നിപ്പോ നമ്മൾ അവിടുത്തെ ഫിഷിങ് എന്തായാലും നമ്മളന്ന് ചെന്നിട്ട് അധികം നമുക്ക് ഹമൂറിന് വേണ്ടി പോയിട്ട് ഹമൂർ കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. ഒരു ഒന്ന് രണ്ട് സ്ട്രൈക്കുകൾ കിട്ടിയുള്ളൂ, അല്ലാതെ വലിയ മീനുകളെ കിട്ടിയില്ല. വറ്റ ഒരെണ്ണം കിട്ടി, പിന്നെ രണ്ടൊന്ന് ചെമ്പല്ലി അത് ഇതൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. വീഡിയോ കിട്ടാതെയും കുറച്ച് മീനുകളെ കിട്ടി. പിന്നെ കുഞ്ഞു മീനുകളൊക്കെ പിടിച്ച് അങ്ങോട്ട് എന്റർടൈൻ ചെയ്തായിരുന്നു, എന്താണെങ്കിലും കൊള്ളാം. അങ്ങനെ പരിപാടികൾ കഴിഞ്ഞു. അപ്പോൾ മോൺസോക്ക് സൈനിങ് ഓഫ്.